വയനാട് ഉപതെരഞ്ഞെടുപ്പ്. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ വിജയം എന്ന് പറയുന്നത്. അവിടെ പ്രിയങ്ക ഗാന്ധി വിജയിക്കുമെന്നതിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു സംശയവും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം എന്ന് പറയുന്നത്. കാരണം അത്രയും വലിയൊരു ഭൂരിപക്ഷം UDFിനുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി മത്സരിച്ച വയനാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രിയങ്ക ഗാന്ധി ആ ഒരു തരത്തിൽ വയനാട് തന്നെ മത്സരിക്കാനായിട്ട് എത്തിയത്. എങ്കിൽ പോലും ഭൂരിപക്ഷത്തിന് ആ ഒരു തരത്തിൽ ഒരു കുറവ് സംഭവിക്കുമോ അല്ലെങ്കിൽ ഒരു ഇടിവ് സംഭവിക്കുമോ എന്നുള്ള ഒരു ചർച്ചകളൊക്കെ തന്നെയായിരുന്നു എല്ലാ തരത്തിലും തെരഞ്ഞെടുപ്പിന് മുന്നേ പല തരത്തിൽ ഉണ്ടായിരുന്നത് തന്നെ. എന്തായാലും വലിയ തോതിൽ ഒരു കോട്ടം തട്ടാത്ത രീതിയിൽ തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് അവിടെ വിജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അവിടെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്ന നവ്യ ഹരിദാസിൻ്റെ പേര്. കാരണം നവ്യ ഹരിദാസിൻ്റെ പേര് അത്രത്തോളം ഈ പറയുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലായാലും അതോടൊപ്പം തന്നെ TV ചർച്ചകളിലൊക്കെ തന്നെ ആയാലും ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു പേര് തന്നെയായിരുന്നു. കാരണം ആദ്യം സ്ഥാനാർത്ഥിയായിട്ട് അവിടെ അനൗൺസ് ചെയ്ത സമയത്ത് തന്നെ നവ്യ ഹരിദാസിന് അവിടെ എന്ത് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ വോട്ടുകൾ കുറച്ചെങ്കിലും അവിടെ പിടിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഒരു നാണം കെട്ട തോൽവിയിലേക്ക് BJP വയനാട്ടിൽ പോകേണ്ടി വരുമെന്നുള്ള തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന തരത്തിൽ ഒരു കാടിളക്കിയുള്ള പ്രചരണം തന്നെയായിരുന്നു നവ്യ ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ അവിടെ നടത്തിയിരുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അതൊക്കെ തന്നെ നവ്യയ്ക്ക് നേട്ടമായി മാറി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന നവ്യ ഹരിദാസ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ശരിക്കും പറഞ്ഞാൽ BJPയുടെ ഒരു വലിയ സ്ഥാനാർത്ഥി എന്നുള്ള തരത്തിൽ പെടുത്താൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല. കാരണം BJPയുടെ വലിയ നേതാക്കളോ ഒന്നും തന്നെയല്ല വയനാട് വന്ന് മത്സരിച്ചത് തന്നെ. അവിടെ ഒരു പ്രവർത്തകയായിട്ടുള്ള, സാധാ പ്രവർത്തകയായിട്ടുള്ള ഒരു വ്യക്തി വന്ന് അവിടെ മത്സരിക്കാനായിട്ട് നിൽക്കുന്നു. അതും പ്രിയങ്ക ഗാന്ധിക്കെതിരെ UDFന് അത്രത്തോളം ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത്. അവിടെ ഈ നവ്യ ഹരിദാസ് അവസാന റിസൾട്ട് വന്നപ്പോഴത്തേക്കും നേടിയ വോട്ടുകളെന്ന് പറയുന്നത് ഏകദേശം 1,10,000-ത്തോളം വോട്ടുകൾ ഈ പറയുന്ന തരത്തിൽ നവ്യ ഹരിദാസിന് വയനാട്ടിൽ നിന്ന് ലഭിച്ചു എന്ന് പറയുന്നത് നവ്യ ഹരിദാസ് എന്ന സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അത് നവ്യയ്ക്ക് നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ വോട്ടുകൾ കുറഞ്ഞെങ്കിലും ഈ പറയുന്ന തരത്തിൽ ആ വോട്ടുകളിൽ വലിയ തോതിലൊരു ഇടിവ് സംഭവിക്കാതെ, അതായത് 1 ലക്ഷത്തിന് താഴെയോ അല്ലെങ്കിൽ അതിൽ കുറഞ്ഞു പോകാനോ അനുവദിക്കാതെ അത് പിടിച്ചു നിർത്താനായിട്ട് നവ്യ ഹരിദാസിന് സാധിച്ചു എന്നുള്ളത് നവ്യയുടെ ഒരു നേട്ടം തന്നെയാണ്. കാരണം നവ്യ അത്രത്തോളം വലിയ ഒരു BJP നേതാക്കളിൽ ഒരാളോ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച സുരേന്ദ്രനെ പോലെ ഒരു വ്യക്തിയോ അല്ല. ആ സുരേന്ദ്രൻ പോലും കഴിഞ്ഞ തവണ 1,41,000-ത്തോളം വോട്ടുകളാണ് വയനാട് നേടിയത്. എന്നാൽ നവ്യ അവിടെ വന്ന് 1,10,000-ത്തോളം വോട്ടുകൾ നേടിയെടുക്കാൻ സാധിച്ചത് നവ്യ എന്ന BJPയുടെ വളർന്നു വരുന്ന നേതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള ആ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അത് നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. തന്നെ ഏൽപ്പിച്ച ദൗത്യം, അതായത് പാർട്ടി തന്നെ ഏൽപ്പിച്ച ദൗത്യം അത് വിജയത്തിലെത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ തന്നെയും തന്നെ കൊണ്ട് പറ്റും വിധം വോട്ടുകൾ പിടിച്ചെടുക്കാനായിട്ട് നവ്യയ്ക്ക് സാധിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം 1 ലക്ഷത്തിന് മേൽ വോട്ടുകൾ വയനാട് പോലുള്ള ഒരു സ്ഥലത്ത് നവ്യയെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് വന്ന് നേടാൻ സാധിച്ചു എന്നുള്ളത് അത് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ തീർച്ചയായിട്ടും നവ്യയ്ക്ക് അഭിമാനിക്കാമെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം മറുവശത്ത് UDFിൽ നിൽക്കുന്നത് പ്രിയങ്ക ഗാന്ധിയെ പോലൊരാൾ, LDFിൽ നിൽക്കുന്നത് അവരുടെ തന്നെ മുതിർന്ന ഒരു നേതാവ്. ആ കൂട്ടത്തിൽ BJP സ്ഥാനാർത്ഥിയായിട്ട് നവ്യയെ പോലൊരാൾ വന്ന് അവിടെ ഈ പറയുന്ന തരത്തിലുള്ള ഒരു വോട്ട് നേടുക എന്നുള്ളത്, വയനാട് പോലുള്ള സ്ഥലത്ത് ഈ ഒരു വോട്ട്, അതായത് 1 ലക്ഷത്തിന് മേലെ വോട്ടുകൾ നിലനിർത്തുക എന്നുള്ളത്, ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ അത് നിലനിർത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു കഠിനമായിട്ടുള്ള ഒരു പ്രയത്നം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അത് നവ്യയെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് ഒരു വാസ്തവമെന്ന് പറയുന്നത്. എന്തായാലും നവ്യയുടെ ഈ ഒരു പ്രകടനത്തിലൂടെ തന്നെ നവ്യയ്ക്ക് BJPയിൽ മുൻപന്തിയിലെത്തുന്ന തരത്തിലോട്ടുള്ള ഒരു മുന്നേറ്റം വരും നാളുകളിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. 2019 ഈ പറയുന്ന തരത്തിൽ അവിടെ BDJS ആണ് മത്സരിച്ചിട്ടുണ്ടായിരുന്ന വയനാട്ടിൽ. അവിടെ ഈ പറയുന്ന തുഷാർ വെള്ളാപ്പള്ളി അവിടെ വന്ന് മത്സരിച്ച് 78,000-ത്തോളം വോട്ടുകളാണ് അവിടെ കിട്ടിയത്. അതേസമയം 2024 ആയപ്പോഴത്തേക്കും ഈ പറയുന്ന തരത്തിൽ സുരേന്ദ്രൻ 1,41,000-ലധികം വോട്ടുകൾ അവിടെ നേടി. ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പായിട്ട് പോലും അവിടെ നവ്യ ഹരിദാസിന് 1,10,000-ത്തോളം വോട്ടുകൾ അവിടെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നു. അതായത് 1 ലക്ഷത്തിന് താഴെ പോകാതെ തന്നെ അത് പിടിച്ചു നിർത്താനായിട്ട് നവ്യ ഹരിദാസിന് സാധിച്ചിരിക്കുന്നു. വോട്ട് ശതമാന കണക്ക് നോക്കുമ്പോഴത്തേക്കായാലും വലിയൊരു കുറവ് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിലും കാണുന്നത്. ഏകദേശം സുരേന്ദ്രൻ നേടിയതിനേക്കാട്ടിലും 1 ശതമാനത്തിലധികം ഒരു കുറവ് ഇതിൽ കാണിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന തരത്തിൽ നവ്യയെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ നവ്യ അവിടെ വളരെ വലിയ തോതിൽ തന്നെ പ്രയത്നിച്ചു. അതിൻ്റെ ഒരു ചെറിയ ബലമെങ്കിലും നവ്യയ്ക്ക് അവിടെ നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതിൽ നവ്യയ്ക്ക് അഭിമാനിക്കാം.